എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകെപ്പാടെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ് ഗോമതി മീനാക്ഷിയും. എന്ത് ചെയ്യണമെന്നറിയില്ല. ആരും ഇന്ന് വരത്തില്ല, ഇന്നൊരു ദിവസമുണ്ട്, നാളെ അവൻ വരത്തുള്ളൂ. പക്ഷെങ്കിൽ നാളെ വന്നു കഴിയുമ്പോ എന്ത് പറയും, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടാവുന്നുണ്ടായിരുന്നു ഗോമതിയുടെ മീനാക്ഷിയുടെ ഉള്ളില്. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അതെ അമ്മ ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. ദേ അമ്മയുടെ മുഖത്ത് എന്തെങ്കിലും ഒരു പതർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അച്ഛന് സംശയം തോന്നും. അതുകൊണ്ട് അമ്മ തൽക്കാലത്തേക്കൊന്നും പറയാൻ പോകുന്നില്ല, നമുക്കൊന്നും അറിയത്തില്ല. അവര് വന്നു കഴിയുമ്പോ അമ്മ എന്തേലും ഒരു അഭിനയം അങ്ങോട്ട് കാഴ്ച വെച്ചാൽ മതി. ഞങ്ങൾക്ക് ഈ രക്തത്തിൽ യാതൊരു പങ്കുമില്ലെന്നുള്ള രീതിയിൽ പെരുമാറിയാൽ മതി. അറിയാലോ, നമ്മളാണ് ആ കല്യാണത്തിന് മുന്നോടിയായിട്ട് നിന്നത്, ഒരു കാരണവശാലും അവരറിയാൻ പാടില്ലെന്ന് പറയാം. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്തൊക്കെയാ സംഭവിക്കുന്നത് അമ്മയ്ക്ക് അറിയാലോ എന്ന് പറയാം. ശരി, ഞാനായിട്ടൊന്നും പറയുന്നില്ലെന്ന് പറയാണ്. ഈ സമയം വല്ലാത്ത ടെൻഷനിലായിരുന്നു ആര്യന്. ആര്യന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വീട്ടിലേക്ക് എന്ന് എങ്ങനെ ചെന്ന് കയറും, അച്ഛന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? അമ്മ പറഞ്ഞു വെച്ചിട്ടാണെങ്കിൽ ഒരു പക്ഷെ അങ്ങ് ചെന്ന് കയറുമ്പം അച്ഛൻ താനും വീട്ടിലേക്ക് കയറ്റുമോന്ന് പോലും അറിയത്തില്ല. മിത്രയുടെ അവസ്ഥ അതുപോലെ തന്നെയായിരുന്നു. പക്ഷെ ഇനിയിപ്പം മിത്ര എന്തെങ്കിലും കടുങ്ക ചെയ്യോ, അങ്ങനെ ഒരു ചിന്ത ആര്യന്റെ മനസ്സിൽ പെട്ടെന്നുണ്ടായി. കാരണം അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, മിത്രനെ നീ നോക്കണം, മിത്രയ്ക്കൊരു അപകടവും സംഭവിക്കില്ലെന്ന്. പിന്നീട് ആര്യൻ ഇരുന്നിട്ടൊരു ഇരിക്കപ്പുറതി വന്നില്ല. ആര്യൻ നേരെ മിത്രയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഥയെ മുട്ടി. പേടിയോട് കൂടിയിട്ടാണ് മിത്ര വന്ന് കഥ തുറക്കുന്നത്. ആരാ എന്താന്നും അറിയില്ലോ. അങ്ങനെ നോക്കിയപ്പോ ആര്യനെ കണ്ടു. പെട്ടെന്ന് ആര്യൻ പറഞ്ഞു, ഏ ഞാൻ വെറുതെ വന്ന് നോക്കിയതാ, നീ എന്തെടുക്കുവാന്ന് അറിയാൻ വേണ്ടി, ഉറങ്ങിയോന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നാന്ന് പറയണേ. ഇല്ല, ഞാൻ ഉറങ്ങാൻ തുടങ്ങുന്നുള്ളെന്ന് പറയാം. എന്നാ ശരി, കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞിട്ട് ആര്യൻ ഇങ്ങ് തിരിഞ്ഞു നടക്കുവാണ്. പെട്ടെന്ന് മിത്ര ആര്യനെ വിളിച്ചു. ആര്യ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയാ. എന്താ? അല്ല, ഇനി സമയം വൈകിട്ടില്ല, ഇനിയിപ്പോ വീട്ടിലേക്ക് എന്നെയും കൂട്ടിക്കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നം, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയണേ. പിന്നെ നീ എങ്ങോട്ട് പോകാനായിട്ടാ, നിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം. ഇവിടെ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോകാനാണെങ്കിൽ എനിക്ക് നിന്റെ കഴുത്തിൽ താലി ചാർത്തേണ്ട കാര്യമില്ലായിരുന്നു. അത് മാത്രമല്ല, ഞാൻ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ് നിന്റെ കഴുത്തിൽ താലി കെട്ടി നിന്നെ നോക്കിക്കോളാന്ന്. അല്ലാതെ ഇവിടെ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോണ അതിന്റെ കാര്യമില്ലായിരുന്നു. നീ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, കിടന്നുറങ്ങാൻ നോക്കാൻ പറയാണ്. പിന്നീട് ആര്യ മുറിയിലേക്ക് വരുവാ. ആര്യനും പലവിധ ചിന്തകളും ടെൻഷനുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു ജീവിതത്തെക്കുറിച്ച്, എല്ലാം തകർന്നു പോയി. അതിലുപരി അച്ഛനെക്കുറിച്ചുള്ള ചിന്തകൾ. ഇനിയിപ്പോ കൃഷ്ണമംഗലംകാരുടെ അവസ്ഥ എന്തായിരിക്കും? താനും മിത്രയും കൂടെ ചെന്നിറങ്ങുമ്പം അവരെല്ലാം പ്രതീക്ഷിക്കുന്ന താനാണ് മിത്രനെ കല്യാണം കഴിച്ചതെന്നായിരിക്കും. അതൊക്കെ ഓർത്ത് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് രാത്രിയായി കഴിഞ്ഞപ്പം ഗോമതിക്ക് വല്ലാത്ത ടെൻഷൻ. രാത്രിയായി കഴിയുമ്പോൾ എന്തേലും ഇനി ബാലൻ ചോദിക്കുമെന്നൊക്കെ. അങ്ങനെ രാത്രി ഫുഡ് കഴിക്കാതിരിക്കുന്ന സമയത്ത് ബാലൻ ചോദിച്ചു, അല്ല ആരിനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, അവനിത് എങ്ങോട്ട് പോയതാന്ന് ചോദിക്കുക. ഈ സമയം മീനാക്ഷി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ അവൻ അവന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ആരുടെയും കൂടെ നിൽക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇന്ന് വരാത്തെ, ചിലപ്പോൾ നാളെ വരത്തുള്ളെന്ന് ഒന്ന് പറഞ്ഞായിരുന്നു പറയും. എന്താണെങ്കിലും അവനിങ്ങോട്ട് വരട്ടെ, അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഇത്ര ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തവനെ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയാം.
അമ്മേനെ ഏട്ടത്തിനെ കൊണ്ടുപോയിട്ട് അതേപടി തന്നെ തിരികെ വീട്ടിൽ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് അവനെന്റെ കാറിന് കയറ്റി ഇങ്ങോട്ട് വിട്ടിരിക്കുന്നു പറയാം. ഈ സമയം ആകാശിന് ഭയങ്കര സംശയമാണ്, എന്തോ മീനാക്ഷി എന്തോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല. ആര്യനെ ആണെങ്കിൽ വിളിച്ചിട്ടിട്ട് കിട്ടുന്നുമില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ മീനാക്ഷിയോടും ഗോമതിയോടും എല്ലാവരുമായിട്ട് ബാലൻ പറഞ്ഞു, അതേ ഇപ്പൊ ഓണമല്ലേ വരാൻ പോന്നേ, അപ്പം നമ്മളെല്ലാവരും ഇവിടെ പുതിയ ഡ്രസ്സൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ അപ്പുറത്തെന്ന് പറഞ്ഞാൽ ആരും ഒന്നും എടുക്കാൻ വഴിയില്ല. ഒരു കാര്യം ചെയ്യാം, അവർക്കൂടെ ഒരു ഡ്രസ്സ് നമുക്ക് എടുക്കാന്ന് പറയാ. ഇത് കേട്ടതും ഗോമതി ചോദിച്ചു, നമ്മളോ? അതെന്താ നമ്മളെടുത്താൽ എന്താ കുഴപ്പമിരിക്കുന്നേ, നമുക്ക് അവർക്ക് പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കാം. ഇപ്പൊ ഈ സമയത്ത് നമ്മള് സഹതാപവും കാര്യങ്ങളൊക്കെ അവരവരോട് അവരുടെ അടുത്ത് പ്രകടിപ്പിക്കേണ്ട സമയം ഇപ്പോഴല്ലേ. കാരണം അവരെല്ലാം ഒരു വല്ലാത്തൊരവസ്ഥയിലായിരിക്കുന്നത്. ഒരു പക്ഷേ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കണം, അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, അവര് തിരികെ തന്നോട്ടെ, എന്നാലും നമുക്ക് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാന്ന് പറയാം. അവരും വല്ലാത്തൊരവസ്ഥയിലായിരിക്കുമല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടതും ഗോമതിക്ക് സന്തോഷം വന്നിട്ടുണ്ട്. പക്ഷെ അതിലുപരി ഇനിയിപ്പോ എന്താ സംഭവിക്കുന്ന ഓർത്തിട്ട്, കാരണം വരാൻ പോകുന്നൊരു കൊടുങ്കാറ്റാണ് വരാൻ പോകുന്നത്. മീനാക്ഷിയും അല്ല ആര്യനും മിത്രയും കൂടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. പിന്നീട് ധർമ്മനോട് പറഞ്ഞു, എടാ ധർമ്മ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് എടുത്തോണ്ട് വരാന്ന് പറയാം. അത് ശരിയാ, ഓണമല്ലേ, ഇപ്പൊ ഇന്നത്തെ ദിവസം ആയിക്കോട്ടെ, നല്ലൊരു തുടക്കം ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ബാലൻ പറയാണ്. അങ്ങനെ എല്ലാവർക്കും ഉള്ള ഡ്രസ്സൊക്കെ പോയി സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്യുന്ന സമയത്തും ഗോമതിക്ക് മീനാക്ഷിക്കും ടെൻഷൻ ഇതിന് ശേഷം വരുന്ന ആ കാര്യത്തെക്കുറിച്ചായിരുന്നു. ബാലേട്ടനൊന്നും അറിയാത്തോണ്ടാ ബാലേട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ. പക്ഷേ എങ്കിൽ ബാലേട്ടന് ഇതുവരെയായിട്ട് സംശയം തോന്നിയിട്ടില്ല. പക്ഷെ എന്തെങ്കിലും സംശയം തോന്നി അതോടുകൂടി തീർന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് കഴിഞ്ഞപ്പോ ധർമ്മനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ഈ ഡ്രസ്സൊക്കെ അവർക്ക് കൊണ്ടേ കൊടുക്കാൻ പറയാണ്. അല്ല, ഞാൻ തന്നെ കൊണ്ടേ കൊടുക്കണോ? കുഴപ്പമില്ല, നീ കൊണ്ടേ കൊടുക്ക്. ഇനിയിപ്പൊ അവർക്ക് വേണ്ടെങ്കിൽ കുഴപ്പമില്ല, അവരെ തിരികെ തന്നോട്ടെ, എന്നാലും കുഴപ്പമില്ല. ഇന്നാളത്തെ അത്ര ദേഷ്യമൊന്നും ഇപ്പൊ ഇല്ലാന്ന് തോന്നേ. കാരണം രണ്ട് കല്യാണം മുടങ്ങിയതുകൊണ്ട് അവരാ സങ്കടത്തിലായിരിക്കും. അതുകൊണ്ട് ഇനി വെല്ലുവിളിക്കാനൊന്നും വരാനുള്ള ചാൻസ് ഇല്ല. ഒരു പക്ഷേങ്കിൽ ഗോമതിയുടെ മനസ്സിൽ ഇപ്പോഴായിരിക്കും ഒരു സന്തോഷമൊക്കെ വരുന്നത്. ശരിയല്ലേ എന്ന് ചോദിക്കുക. ഗോമതി പറഞ്ഞു, ആ അതേ അതെ ബാലേട്ടാ, അതെ എനിക്കിപ്പോഴൊരു സന്തോഷമായെന്ന് പറയാ. എന്നാലും നിന്റെ മുഖത്ത് ഞാൻ എപ്പോഴും ഒരു സങ്കടം കാണുന്നുണ്ട്. അത് പിന്നെ ഞാന് മിത്രമോളെ കുറിച്ച് ഓർത്തിട്ടാ, അവളെവിടെ പോയ എങ്ങനെയൊന്നും അറിയത്തില്ലോ, അതുകൊണ്ടാന്ന് പറയാ. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അതേ അച്ഛാ, അമ്മയ്ക്ക് അവിടെ ചെന്നിട്ടും ഗുരുവായൂർ ചെന്നിട്ടും ഇതേ ടെൻഷൻ തന്നെയായിരുന്നു, വല്ലാത്തൊരവസ്ഥയായിരുന്നു പറയാ. ഈ സമയം ആകാശ് മീനാക്ഷിനെ ഒന്ന് നോക്കുകയാണ്. മീനാക്ഷി ഒന്നും മിണ്ടാതെ ഒന്നും അനങ്ങാതെ അവിടെ തന്നെ നിൽക്കുക. പിന്നീട് ധർമ്മൻ എന്ത് ചെയ്യുവാണ്, വാങ്ങിച്ച ഡ്രസ്സൊക്കെ ആയിട്ട് നേരെ കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുക. അവിടെ അനന്തനും അച്യുതനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ ആയിട്ട് ചെന്നിട്ട് പറഞ്ഞു, അതെ ഇത് ബാലേട്ടൻ വാങ്ങി തന്നത് പറയണം. ഇത് കേട്ടതും അനന്തനും അച്ഛനും പരസ്പരം ഒന്ന് നോക്കി. മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് ധർമ്മം പറഞ്ഞു, അതെ വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം, ഞാൻ നിർബന്ധിക്കത്തൊന്നുമില്ല. ഇനിയിപ്പോ ബാലേട്ടൻ വാങ്ങിച്ചു തന്നോണ്ട് ചിലപ്പം നിങ്ങളിത് വാങ്ങിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഇതേ അവിടുത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവർ തന്നുവിട്ട കാര്യമാണ്.
ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി എന്ന് പറയാം. ഈ സമയം അനന്തൻ അച്യുതനെ നോക്കി. പിന്നീട് മുത്തശ്ശി വന്നിട്ട് എന്ത് ചെയ്യാണ്, ഇങ്ങ് തരാനും പറഞ്ഞ് അതും കൂടെ വാങ്ങിക്കുവാണ്. മുത്തശ്ശിക്ക് എങ്ങനെയെങ്കിലും രണ്ട് കുടുംബങ്ങളും തമ്മിൽ ഒന്നായ മതിയെന്നുള്ളൂ. കാരണം അനന്തനും അച്ഛനും ഇപ്പം നല്ലൊരു പാഠം പഠിച്ചു മോള് പോയതിന് ശേഷം. കാരണം അത്രമാത്രം നാണം കെട്ട് എല്ലാവരുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ അത് മാത്രമല്ല, അനന്തനെ രക്ഷിച്ചത് ആകാശാണ് താനും. അല്ലെങ്കിൽ തന്നെ അനന്തനിപ്പം നെഞ്ചുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടിരിക്കുക. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുമുണ്ട്. ഇനിയിപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയും വൈരാഗ്യം വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി. അങ്ങനെ മുത്തശ്ശി വന്ന് മേടിച്ച് കഴിയുമ്പോൾ അനന്തൻ അച്ഛനും പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. ഈ സമയം ധർമ്മൻ എന്ത് ചെയ്യാണ്, ധർമ്മൻ നേരെ വീട്ടിലേക്ക് പോരുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞ അതേ കൊണ്ട കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴാണ് മീനാക്ഷിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോയി കഴിയുമ്പത്തേനും ആര്യനാണ്. ആര്യം വിളിച്ചിട്ട് അതേ ഏട്ടത്തി ഞങ്ങൾ അങ്ങോട്ട് വന്നോണ്ടിരിക്കുവാന്ന് പറയാണ്. ഉം ശരി ശരി, അവിടെ എങ്ങനെയാ കാര്യങ്ങൾ? ഇവിടെ എതിരായിട്ടും ആരും അറിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് അറിയത്തില്ല എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അറിയാലോ, നിങ്ങൾ തന്നെ വേണം കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാനായിട്ട്. ഇവിടെ വന്നു കഴിയുമ്പോ എന്ത് സംഭവിക്കാം എന്ന് പറയാണ്. അതൊന്നും കുഴപ്പമില്ല ഏട്ടത്തി, ടെൻഷൻ അടിക്കാതിരിക്കാൻ പറയാണ്. ഈ സമയം മിത്രയ്ക്കും വല്ലാത്ത ചങ്കടിപ്പാ. കാരണം വീട്ടിലേക്കാ പോകാൻ പോന്നെ. അവിടെ ചെല്ലുമ്പോ എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. ഒരു പക്ഷെ തന്റെ വീട്ടിലുള്ളവരെല്ലാരും ഈ സമയം മിക്കവാറും വാളും പരിചയമായിട്ട് വരാനുള്ള ചാൻസും ഉണ്ട്. അങ്ങനെ വരുന്ന വഴിക്ക് തന്നെ മിത്രയോട് ആരും കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അറിയാലോ, ഒരു കാരണവശാലും നീ മിഥുന്റെ കൂടെ ഒളിച്ചോടിയെന്നുള്ള കാര്യം ആരും അറിയില്ലെന്ന് പറയാ. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞേ? എന്റെ കൂടെ എന്നാ അറിയാവുള്ളൂ. അപ്പൊ സ്വർണത്തിന്റെ കാര്യം അതൊക്കെ നമുക്ക് എന്തേലും പരിഹാരം ഉണ്ടാക്കാം. എന്റെ വീട്ടിലുള്ളവർ പോലും അറിയരുത്. കാരണം അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് നാണക്കേടാ. നാട്ടുകാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതും ഇതും പറഞ്ഞു വരുത്തും. അതുകൊണ്ട് അതിന്റെ കാര്യമില്ല. ഞാൻ നിന്റെ കഴുത്തിൽ താലി ആർത്താനുള്ള കാരണം നമ്മൾ ഞാനും അമ്മയും മീനാക്ഷി അടുത്തി നീ മാത്രം അറിഞ്ഞാൽ മതി. അല്ലാതെ വേറെ മറ്റാരും ഒരിക്കലും അറിയാൻ പാടില്ല. നിന്റെ വീട്ടുകാരോ എന്റെ വീട്ടുകാരോ അറിയാൻ പാടില്ലെന്ന് പറയാം. ഇത് കേട്ടത് മിത്രയൊന്നും മിണ്ടിയില്ല. ഞാൻ പറയുന്നൊക്കെ നിനക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് ചോദിക്കും. ഉണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, ആരൊക്കെ എന്തൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞാലും നീ ഒന്നും മിണ്ടാൻ പോയില്ല. പിന്നെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ അത്ര നല്ല സ്വീകരണമൊന്നും ആയിരിക്കില്ല അച്ഛന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നേ, അറിയാലോ. അത് മാത്രമല്ല നിന്റെ വീട്ടിൽ നിന്നും അങ്ങനെ ആയിരിക്കില്ല. ഒരു പക്ഷേങ്കിൽ എന്റെ കൂടെയാണ് നീ ഇറങ്ങി പോന്നെന്നും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാകും. എന്ത് നേരിടാൻ തയ്യാറായിട്ട് വേണം എൻ്റെ കൂടെ വരാനായിട്ട്. ഇതൊക്കെ ഞാൻ ഇപ്പൊ പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവിടെ ചെല്ലുമ്പം ഇതൊന്നും പറയാനായിട്ടുള്ള സമയമൊന്നും കാണത്തില്ല. മിത്രയോട് ശരിയെന്ന് പറയാ. എന്നാലും മിത്രയുടെ ഉള്ളിലൊരു തീയായിരുന്നു, എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, താൻ കാരണം ഇനിയിപ്പം ഇവരും കൂടെ വിഷമിക്കൂലോ എന്നൊരു ചിന്തയായിരുന്നു. പെട്ടെന്ന് ആരും ചോദിച്ചു, അല്ല ഞാൻ കാരണം ആരിനും വിഷമമായില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ആര്യം പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, വരാനുള്ളത് വഴി തങ്ങുമല്ലോ എന്ന് പറഞ്ഞല്ല, എൻ്റെ അമ്മയുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാ ഞാൻ നിന്റെ കഴുത്തിൽ താലി ആർത്തിയത് എന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഞാൻ നിന്റെ ഭർത്താവ് എന്ന അധികാരം സ്ഥാപിച്ചുകൊണ്ട് നിന്റെ ഇടയിലേക്ക് ഞാൻ വരുത്തൊന്നുമില്ല, അറിയാലോ.
എന്റെ സ്വഭാവം നിനക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടത് മിത്രയൊന്നും മിണ്ടിയില്ല. മിത്രയ്ക്ക് മനസ്സിലായി തന്നെ ഒരു ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റുക മാത്രമാണ് ചെയ്തതെന്നുള്ള കാര്യം. ഈ സമയം കൃഷ്ണമംഗലത്ത് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അതുപോലെ തന്നെ ദേവമംഗലത്തും. ദേവമംഗലത്താണെങ്കിൽ എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുകയാണ്, കാരണം ഓണമല്ലേ. ഈ സമയം ബാലൻ വന്നിട്ട് ചോദിച്ചു, അല്ല ഇതുവരെയായിട്ട് എന്താ ആരും വരാത്തെ, അവനെ വിളിച്ചിട്ടോട്ട് കിട്ടുന്നില്ലോ എന്ന് പറയണ. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, അവനിപ്പൊ തന്നെ വരുമായിരിക്കും ബാലേട്ടാന്ന് പറയാ. അതെ അവൻ വരുമ്പോ വഴക്കൊന്നും പറയില്ല കേട്ടോ, നല്ലൊരു ഓണമായിട്ട്. അവനെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതെ ബാലേട്ടെന്ന് വെച്ചാൽ അവന് ജീവനാ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞെന്ന് പറയാ. അതിന് നീ എന്തിനാ ടെൻഷൻ അടിക്കണേ, ഞാൻ അവനൊന്നും പറയാൻ പോകുന്നില്ലെന്ന് പറയാ. എന്നാലും ബാലേട്ടാ എനിക്കെന്തോ മനസ്സിനകത്ത് വല്ലാത്ത വിഷമം. എന്താ ഗോമതി, മിത്രനെ കുറിച്ച് ഓർത്തിട്ടാണോ? ഇനിയിപ്പൊ അവളെ കുറിച്ചൊന്നും നീ ചിന്തിക്കാൻ പോലും വേണ്ട എന്ന് പറയാണ്. അങ്ങനെ എല്ലാരും ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്ന സമയത്താണ് ഒരു കാറ് വന്ന് നിന്നത്. അങ്ങനെ കാറ് വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനുശ്രീ പറഞ്ഞിട്ട്, അയ്യോ കാറ് വന്ന് നിന്നല്ലോ, ആ മിക്കവാറും ദേ ആര്യം ചേട്ടനായിരിക്കും എന്ന് പറയാം. ഈ സമയം ബാലൻ പറഞ്ഞു, ഇവനെന്തിനാ വണ്ടി വിളിച്ചു വരുന്നേ, അവന് ബസ്സിന് വന്നാ പോരാനും ചോദിക്കാം. ഈ സമയം ഗോമതി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, അവർ രണ്ടുപേരില്ലേന്ന് ചോദിക്കുക. രണ്ടുപേരോ? ഏ നീ എന്താ പറഞ്ഞേ? അല്ല അത് പിന്നെ അവനെ ചിലപ്പം പെട്ടെന്ന് വരാനായിട്ടായിരിക്കും എന്നൊക്കെ പറയാണ്. കിടന്ന് ഉരുണ്ട് കളിക്കുക. മീനാക്ഷി രൂക്ഷമായിട്ട് നോക്കുവാണ് ഗോമതിനെ. ഗോമതിയുടെ മനസ്സിൽ അറിയാതെ വന്നു പോയതാ, മനസ്സിലൊന്നും ഇരിക്കത്തില്ല. എന്തേലും ഉണ്ടെങ്കിൽ അത് വിളിച്ചു പറയുന്ന സ്വഭാവമാണ് ഗോമതിക്ക്, പ്രത്യേകിച്ച് ബാലനോട്. പെട്ടെന്നാണ് ആര്യന് കാറിൽ നിന്ന് ഇറങ്ങിയത്. ഈ സമയം കൃഷ്ണമംഗലത്തും എല്ലാവരും വന്നു. കാർ വന്ന് നിൽക്കുന്ന കണ്ടപ്പം അവര് നോക്കിയത് ആരാന്നറിയാൻ വേണ്ടിട്ട് എല്ലാരും കൂടെ വന്ന് നിൽക്കുവാണ്. അങ്ങനെ ആര്യൻ ഇറങ്ങി കഴിഞ്ഞപ്പോ അനുശ്രീ പറഞ്ഞേ, ആര്യൻ ചേട്ടന് ഇറങ്ങി വരുന്നല്ലോ എന്ന് പറയാണ്. അങ്ങനെ നോക്കിക്കഴിയുമ്പോ ഇപ്പറേ സൈഡിൽ നിന്ന് മിത്രയും കൂടെ ഇറങ്ങുന്നുണ്ട്. ഈ കാഴ്ച കണ്ടതും ഒരു നിമിഷം ബാലനും ആകാശവും എല്ലാരും ഞെട്ടിപ്പോയി. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ല. ബാലന് പെട്ടെന്ന് എന്താന്ന് പോലും മനസ്സിലായില്ല. ആ സമയത്താണ് അനന്തനും അച്യുതനും ആ കാഴ്ച കാണുന്നേ. ആര്യനോടൊപ്പം മിത്രയും കൂടെ അവിടെ വന്ന് ഇറങ്ങുന്നേ. അവരുടെ സമനില തെറ്റിപ്പോയി. അവർക്കും ഒരു നിമിഷം തന്റെ തങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നാളെ കണ്ടറിയാം നമുക്ക്. ഇതിന്റെ ഫുൾ വിശേഷമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. ഇനിയിപ്പോ അവിടെ കൊടുങ്കാറ്റ് വീശുവോ, അതോ ഇനിയിപ്പം രണ്ട് വീട്ടുകാരും തമ്മിൽ സ്നേഹത്തിലാകോ, അടിച്ചു പിരിയുവോ, ആര്യനെ മീനെ മിത്രനെ അകത്തേക്ക് ഏറ്റുമോ എന്നൊക്കെ കണ്ടറിയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.